ഇനിയൊരു ചാൻസ് കിട്ടുമെങ്കിൽ ഒരിക്കലും ഈ ഹിമസാഗർ എക്സ്പ്രസ് എന്ന് പറയുന്ന സാധനത്തിൽ കയറരുത്. ഇതാണല്ലേ തേർഡ് എ സിയുടെ ബാത്റൂമിലെടുത്ത സീനാണ്. യൂറോപ്യൻ ബാത്റൂമുള്ള സംഭവം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ വൃത്തി എന്ന് പറഞ്ഞാൽ ഏഴായിരത്തി പോയിട്ടില്ല. ടോയ്ലറ്റിൽ പോകണമെന്നുള്ള ആഗ്രഹമായി അങ്ങോട്ട് വരുവാണെങ്കിൽ ഇതുണ്ട്, ക്ലിക്ക് ചെയ്ത് വെള്ളമില്ല, ക്ലിക്ക് ചെയ്ത് വെള്ളമില്ല. എമർജൻസി, ഈ എമർജൻസി എന്ന് വെച്ചാൽ എമർജൻസി ക്ലിക്ക് ചെയ്യും, ഒരു അനക്കമില്ല. കണ്ടോ, എന്ത് ചെയ്യാനാ ദൈവമേ. ഹിമസാഗർ എക്സ്പ്രസ് ഒരിക്കലും ഡൽഹിയിൽ നിന്നോ മറ്റിടത്തോ കയറുന്നെങ്കിൽ തല വെക്കരുത് മലയാളികൾ. വേറെ ആരെങ്കിലും വരുന്നെങ്കിൽ വരട്ടെ. എനിക്കത് പലവട്ടം അവരെ വിളിച്ച് കംപ്ലൈന്റ് ചെയ്തതാണ്. രണ്ടു മൂന്ന് പ്രാവശ്യം വന്ന് ശരിയാക്കി, രണ്ടു മൂന്ന് പ്രാവശ്യം ശരിയാക്കി, വീണ്ടും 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 കംപ്ലൈന്റ് ആവുമെങ്കിൽ ഇതിനകത്ത് യാത്ര ചെയ്യാൻ തേർഡ് എ സി പോലും നേരെ വരുന്ന യാത്ര ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. കണ്ടോ, ബ്രഷ് ചെയ്തിട്ട് മുമ്പേ വെള്ളം ഉണ്ടോ നോക്കിയായിരുന്നു. ബ്രഷ് ചെയ്തതിന് ശേഷം നോക്കിയപ്പോൾ വെള്ളമില്ല. ഇതാണ് അവസ്ഥ. കണ്ടല്ലേ? ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഓ.